ലോകത്ത് ഇതുവരെ ലഭ്യമായതിൽ ഏറ്റവും വലിയ പാമ്പിന്റെ ഫോസിൽ ഗുജറാത്തിലെ ഖനിയിൽ കണ്ടെത്തി. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പായ ഈ പാമ്പിന് vasuki indicus എന്നാണ് ഗവേഷകർ പേരിട്ടിരിക്കുന്നത്. പതിനഞ്ച് മീറ്ററോളം നീളമുള്ള പാമ്പിന്റെ ഇരുപത്തിയേഴ് അസ്ഥികൾ ശാസ്ത്രജ്ഞർ വീണ്ടെടുത്തിട്ടുണ്ട്. ഇതിൽ പല അസ്ഥികൾ പാമ്പ് ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അതേ അവസ്ഥയിലാണ്. പെരുമ്പാമ്പിനെ പോലെ കാണപ്പെടുന്ന ഈ ഇനം പാമ്പിന് വിഷമുണ്ടാകില്ലെന്നും ഗവേഷകർ പറയുന്നുണ്ട്. അനാക്കോണ്ടകളും പെരുമ്പാമ്പുകളും ഇരയെ പിടികൂടുന്ന പോലെ സാവധാനം സഞ്ചരിക്കുകയും ഇരയെ വരിഞ്ഞുമുറുക്കുകയും ചെയ്യുന്ന രീതിയിലായിരുന്നു vasuki ഇര പിടിച്ചതെന്നും ഗവേഷകർ പറയുന്നു. ആഗോളതാപന കാലത്ത് തീരപ്രദേശങ്ങളിലെ ചതുപ്പ് നിലത്തായിരുന്നു ഈ പാമ്പ് ജീവിച്ചിരുന്നതെന്നും ഗവേഷകർ പറയുന്നുണ്ട്. പതിനൊന്ന് മുതൽ പതിനഞ്ച് മീറ്റർ നീളവും ഒരു ടൺ ഭാരവുമായിരുന്നു വാസുകിക്ക് ഉണ്ടായിരുന്നത് എന്നാണ് ഫോസിൽ അവശിഷ്ടങ്ങളുടെ അപൂർണമായ സ്വഭാവം വിലയിരുത്തി ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. നേരത്തെ കൊളംബിയയിലെ ഒരു കൽക്കരി ഖനിയിൽ നിന്ന് രണ്ടായിരത്തി ഒൻപതിൽ കണ്ടെത്തിയ പാമ്പായിരുന്നു ഏറ്റവും വലുതായി കണക്കാക്കിയിരുന്നത്. പതിമൂന്ന് മീറ്റർ നീളവും ഒരു ടണ്ണിലധികം ഭാരവുമായിരുന്നു അതിനുണ്ടായിരുന്നത്. ജീവിച്ചിരിക്കുന്ന പാമ്പുകളിൽ ഏറ്റവും വലിയ പാമ്പ് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ പത്ത് മീറ്റർ ഉയരമുള്ള റെറ്റിക്കുലേറ്റഡ് പെരുമ്പാമ്പാണ്. vasuki പാമ്പിന്റെ ഏറ്റവും വലിയ അസ്ഥിക്ക് ഏകദേശം പതിനൊന്ന് സെന്റിമീറ്റർ വീതിയുണ്ടായിരുന്നു. വാസുകിക്ക് ഏകദേശം നാൽപ്പത്തിനാല് സെന്റിമീറ്റർ വീതിയേറിയതും സിലിണ്ടർ ആകൃതിയിലുള്ളതുമായ ശരീരമുണ്ടായിരുന്നുവെന്നും പഠനത്തിൽ പറയുന്നു. അതേസമയം പാമ്പിന്റെ തലയോട്ടി ഗവേഷകർക്ക് കണ്ടെത്താനായിട്ടില്ല. മുതലകളടക്കമുള്ളവയെ ഈ പാമ്പ് കഴിച്ചു കാണുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ പ്രദേശത്ത് കണ്ടെത്തിയ മറ്റു ഫോസിലുകളിൽ മുതലകളും ആമകളും മത്സ്യങ്ങളും രണ്ട് പ്രാകൃത തിമിംഗലങ്ങളും ഉൾപ്പെടുന്നതായും ഗവേഷകർ പറയുന്നുണ്ട്. ഏകദേശം പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ പാമ്പിന് വംശനാശം സംഭവിച്ചുവെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ഏകദേശം അഞ്ച് കോടി വർഷം മുമ്പ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം യുറേഷ്യയുമായി ചേർന്ന ശേഷം ഈ പാമ്പുകൾ ഇന്ത്യയിൽ നിന്ന് തെക്കൻ യുറേഷ്യയിലൂടെയും വടക്കേ ആഫ്രിക്കയിലേക്കും വ്യാപിച്ചതായും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.